വീടുകളിൽ വിൻഡോ സെലക്ട് ചെയ്യുന്ന സമയത്ത് യു പി വി സി വേണോ അതോ അലൂമിനിയം വേണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. രണ്ടും ഗുഡ് മെറ്റീരിയൽ ആണെങ്കിലും അതിന്റെ പെർഫോമൻസിൽ ചെറിയ ഡിഫറൻസസ് ഉണ്ട്. നമുക്ക് യു പി വി സി ആദ്യം നോക്കാം.
യു പി വി സി എന്ന് പറഞ്ഞാൽ അൺപ്ലാസ്റ്റിസൈസ്ഡ് P V C. Basically ഇതൊരു പ്ലാസ്റ്റിക് ബേസ്ഡ് മെറ്റീരിയൽ ആണ്. Water proof, sound proof, termite proof. അതുകൊണ്ട് തന്നെ വീടുകളിൽ ഇപ്പോൾ ഇതാണ് trend. U P V C വിൻഡോസിന്റെ main advantage വീട്ടിൽ നോയ്സ് കുറയ്ക്കാൻ ഇതൊരു സൂപ്പർ ഓപ്ഷനാണ്. റോഡ് സൗണ്ട്, വെഹിക്കിൾ സൗണ്ട് എല്ലാം ഒരു ലെവൽ വരെ റെഡ്യൂസ് ചെയ്യും. മഴക്കാലത്ത് വാട്ടർ ലീക്കേജ് ഓൾമോസ്റ്റ് ഇല്ല. വാട്ടർ പ്രൂഫ് സീലിംഗ് ആണ്. ക്ലീൻ ചെയ്യാനും വളരെ ഈസി. ഒരു ക്ലോത്ത് കൊണ്ട് തുടച്ചാൽ മതി. ടെർമൈറ്റ് അറ്റാക്ക് ഇല്ല, കൊറോഷൻ ഇല്ല. അതുകൊണ്ട് മെയിന്റനൻസ് കുറവാണ്. എ സി റൂംസിലും യു പി വി സി നന്നായി വർക്ക് ചെയ്യും, കാരണം ഇൻസുലേഷൻ സ്ട്രോങ് ആണ്. പക്ഷെ കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. ഡയറക്റ്റ് സൺലൈറ്റ് കൂടുതലുള്ള സൈഡിൽ ചില വർഷങ്ങൾ കഴിഞ്ഞാൽ കളർ ഫേഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സ്ക്രാച്ചസ് വിസിബിൾ ആകും. അതായത് കെയർ എടുത്തില്ലെങ്കിൽ ലുക്ക് കുറയും. ആൻഡ് വെരി ഹെവി യൂസേജിനോ ഹെവി വിൻഡോസിനോ അലൂമിനിയം പോലെ സ്ട്രോങ് സപ്പോർട്ട് ഇത് കൊടുക്കില്ല. യു പി വി സി ഏറ്റവും നല്ലത് bedrooms, living rooms, A C rooms, balcony sliding windows, ഇവിടെയാണ് ബെസ്റ്റ് പെർഫോമൻസ് നൽകുന്നത്.
അലൂമിനിയം വിൻഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആണ്, വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി കൂടുതലാണ്.
അലൂമിനിയം ഫ്രെയിം ബേസിക്കലി ഒരു സ്ട്രോങ് മെറ്റൽ ഫ്രെയിം ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ സ്ലിം ലുക്കും മോഡേൺ ഫീലും കിട്ടും. ലോങ് ലൈഫ് കൊണ്ടും ഡ്യൂറബിലിറ്റി കൊണ്ടും ഇന്നത്തെ വീടുകളിൽ അലൂമിനിയം വിൻഡോസ് ആണ് കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത്. സ്ട്രെങ്ത് വളരെ കൂടിയതുകൊണ്ട് heavy sliding windows, balcony frames, big openings എല്ലായിടത്തും ഇത് സൂപ്പർ സ്ട്രോങ് ആയി ഹോൾഡ് ചെയ്യും. സൺ എക്സ്പോഷർ എത്ര ആയാലും അലൂമിനിയത്തിന് പ്രശ്നമില്ല. മെയിന്റനൻസും കുറവാണ്. ഒന്ന് വൈപ്പ് ചെയ്താൽ മതി. പക്ഷേ സ്മോൾ ഡ്രോബാക്സ് ഉണ്ട്. Sound insulation U P V സിനേക്കാൾ കുറവാണ്. അതുകൊണ്ട് നോയ്സ് സ്ലൈറ്റ്ലി കൂടുതലായി കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഡ്രെയിനേജ് ഹോൾ ബ്ലോക്ക് ആയാലോ സീലിംഗ് ശരിയായി ചെയ്തില്ലെങ്കിലോ ഹെവി റെയിൻ സമയത്ത് വാട്ടർ സീപ്പേജ് ചാൻസസും ഉണ്ട്. അതുപോലെ ഫിംഗർ പ്രിന്റ്സ്, ഡസ്റ്റ് മാർക്ക് എന്നിവ അലൂമിനിയത്തിൽ ക്വിക്കായി കാണാം. സോ ക്ലീനിംഗ് റെഗുലർ ആയിരിക്കണം. ഓവറോൾ ആയി പറഞ്ഞാൽ balconies, kitchen utility, large sliding door, high usage exterior areas, ഇതെല്ലാം അലൂമിനിയം വിൻഡോസിന് ബെസ്റ്റ് ആണ്.